ആ സഹദേവേട്ടൻ്റെ അതാ.
കറക്റ്റ് ആക്കണം കേട്ടോ. അല്ല, യൂട്യൂബ്, എൻ്റെ യൂട്യൂബ് ചാനൽ എടുക്ക്. എന്നിട്ട് അതിൽ ഫ്രെയിം ഒന്ന് കറക്റ്റാക്കി. ലൈവ് ലൈവ് അല്ല, അവിടെ നിന്ന് ലൈവ് നോക്കി.
വേറെ ഫോണോ? രണ്ട് ഫോണില്ല.
കറക്റ്റാക്കി. എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. ഇന്ന് ധർമ്മസ്ഥലയിൽ, അതായത് കർണാടകയിലെ ദക്ഷിണ കർണാടക ജില്ലയിലെ അതിപ്രാധാന്യമുള്ള ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ധർമ്മസ്ഥലയിൽ നിന്നാണ് നമ്മളിപ്പോൾ വിവരങ്ങൾ നൽകുന്നത്. ഇന്ന് ഏഴാമത്തെ തിരച്ചിൽ, ഏഴാം ദിവസത്തെയും കൊലമ്പര പരമ്പരകളുടെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ, ഈ സാക്ഷിമൊഴിയുടെ അടിസ്ഥാനത്തിൽ ഇന്നത്തെ ഏഴാമത്തെ ദിവസത്തെ പരിശോധന ആരംഭിച്ചിരിക്കുകയാണ്. 11-ാം നമ്പർ പോയിന്റിലാണ് ഇത്തരത്തിൽ പരിശോധനകൾ ആരംഭിച്ചിരിക്കുന്നത്. ഏതായാലും കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ ഈ 11-ാം നമ്പർ പോയിന്റിൽ നിന്നും അല്പം മാറി 100 മീറ്റർ അകലെ ഇത്തരത്തിൽ ഒരു ഇത് കണ്ടെത്തിയിരുന്നു. ഏതായാലും കണ്ടെത്തിയിരുന്നു, മൃതദേഹ ഭാഗങ്ങൾ കണ്ടെത്തിയിരുന്നു. ആ മൃതദേഹ ഭാഗങ്ങൾ ഏതായാലും ബംഗളൂരുവിലെ SL ലാബിലേക്ക് പരിശോധനയ്ക്കായി കൊണ്ടുപോയിരിക്കുകയാണ്. ശാസ്ത്രീയമായ പരിശോധനകൾ പൂർത്തീകരിക്കേണ്ടതുണ്ട്. ഏതായാലും വളരെ നിർണായകമായ വിവരങ്ങളാണ് ഇപ്പോൾ ധർമ്മസ്ഥലയിൽ നിന്ന് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. കഴിഞ്ഞ 7 ദിവസമായി ഈ മേഖലയിൽ, അതായത് പ്രണബ് മൊഹന്തി അടക്കമുള്ള മുതിർന്ന IPS ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ പരിശോധനകൾ നടക്കുകയാണ്. അത്തരത്തിൽ SP, ഈ പരിശോധനാ സംഘത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘത്തിലുള്ള SP Jitendrakumar ദയമയടക്കം ഈ സംഘത്തിലുണ്ട്. ഏതായാലും 28 അംഗ സംഘം വനമേഖലയിൽ തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ 11 ഭാഗങ്ങളാണ് നിലവിൽ സ്പോട്ട് ചെയ്തിരിക്കുന്നത്. അതിൽ 11-ാമത്തെ ഭാഗമാണ് ഇന്ന് തെരച്ചിൽ ആരംഭിച്ചിരിക്കുന്നത്. 11, 12, 13, ഇനി ബാക്കിയുള്ളത് 3 ഭാഗങ്ങൾ. ആ 3 ഭാഗത്തും ഇന്ന് പരിശോധനകൾ നടത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഏതായാലും കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ 11-ാം നമ്പർ ഭാഗത്ത് പരിശോധനകൾ നടത്തി. അതിനുശേഷം ആ ഭാഗത്തു നിന്നും സാക്ഷി താൻ ഈ സ്പോട്ട് ചെയ്ത ഭാഗത്തല്ല മറ്റൊരു ഭാഗത്തു കൂടി മൃതദേഹ ഭാഗങ്ങൾ കുഴിച്ചിട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞതിനെ തുടർന്ന് ആ ഭാഗത്തേക്ക് കൂടി പരിശോധന നടത്തി. അതിന് അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം വൈകുന്നേരം 4 മണിയോട് കൂടി തന്നെ ഇത്തരത്തിൽ 100 മീറ്റർ മാറി ഉൾവനത്തിൽ, ആ വനത്തിനുള്ളിൽ നിന്നും ഒരു മൃതദേഹ ഭാഗം ലഭിച്ചത്. അതിൽ സാരിത്തുമ്പ് ലഭിച്ചിട്ടുണ്ട്, തുണിയുടെ ഭാഗങ്ങൾ, ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഇത് സ്ത്രീയുടേതാണോ പുരുഷന്റേതാണോ എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിലാണുള്ളത്. അതുകൊണ്ട് തന്നെ ശാസ്ത്രീയമായ പരിശോധനകൾ നടത്തേണ്ടതുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണ സംഘം ഇത് കൃത്യമായി തന്നെ ഈ അസ്ഥിഭാഗങ്ങളെല്ലാം തന്നെ ശേഖരിച്ച് അവ ബംഗളൂരുവിലെ SL ലാബിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. നേരത്തെ 6-ാം നമ്പർ ഭാഗത്ത് നിന്ന് ഇത്തരത്തിൽ 14 അസ്ഥിഭാഗങ്ങൾ ലഭിച്ചിരുന്നു. ഇതും SL ലാബിലാണ് എത്തിച്ചിരിക്കുന്നത്. ഇതും പരിശോധനയ്ക്ക് വിധേയമാക്കുകയാണ്. ഏതായാലും നമുക്ക് വളരെ സങ്കീർണമായ ഇതിന്റെ നാൾ വഴികൾ പരിശോധിക്കുമ്പോൾ 1995 2014 കാലഘട്ടങ്ങളിലാണ് ധർമ്മസ്ഥല ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഈ ധർമ്മസ്ഥലയിൽ ഇത്തരത്തിലൊരു കൊലപാതക പരമ്പര നടന്നതെന്നാണ് ഈ സാക്ഷിയുടെ മൊഴിയുള്ളത്, വെളിപ്പെടുത്തലുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് മജിസ്ട്രേറ്റിന്റെ നിർദ്ദേശപ്രകാരം കർണാടക സർക്കാർ ഇത്തരത്തിലൊരു SIT ടീമിന് രൂപം നൽകിയത്, സ്പെഷ്യൽ അന്വേഷണ സംഘത്തിന് രൂപം നൽകിയത്. അതിൽ പരിചയസമ്പന്നനായ ദീപക് മൊഹന്തിയെ പോലുള്ള പരിചയസമ്പന്നരായ അന്വേഷണ ഉദ്യോഗസ്ഥരെ നിയമിച്ചു. അതോടൊപ്പം തന്നെ SP Jitendra Kumar Dayama ഉൾപ്പെടെയുള്ള IPS ഉദ്യോഗസ്ഥരുണ്ട്. കാരണം കൃത്യമായ രീതിയിൽ ശാസ്ത്രീയമായ കേസന്വേഷണം, ഇതിന് കൃത്യമായ കേസന്വേഷണം നടത്തിയ ടീമാണ് നിലവിൽ ഈ IPS സംഘം എന്ന് പറയുന്നത്. മികച്ച ട്രാക്ക് റെക്കോർഡുള്ള IPS സംഘമാണ്. അതുകൊണ്ട് തന്നെയാണ് കോടതി നിർദ്ദേശിച്ചത് ഒരു തരത്തിലും ഈ കേസിനെ അട്ടിമറിക്കുന്ന തരത്തിൽ, അതായത് അഴിമതികളോ മറ്റു ആരോപണങ്ങളോ ഉള്ള ആളുകളെ, പോലീസ് ഉദ്യോഗസ്ഥരെ ഈ സംഘത്തിൽ ഉൾപ്പെടുത്തരുതെന്ന് സർക്കാരിനോട് നിർദ്ദേശിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് മികച്ച ട്രാക്ക് റെക്കോർഡുള്ള ദീപക് മൊഹന്തിയെ പോലുള്ള, പ്രണബ് മൊഹന്തിയെ പോലുള്ള IPS ഉദ്യോഗസ്ഥർ, അതിൽ SP Jitendra Kumar Dayama ഉൾപ്പെടെയുള്ള സംഘമുണ്ട്. ഇവരുടെ നേതൃത്വത്തിലാണ് 28 അംഗ സംഘം. അതിൽ ഫോറൻസിക് വിദഗ്ധരുണ്ട്. ഇവരുടെ നേതൃത്വത്തിൽ വനത്തിനുള്ളിൽ കുഴികൾ മാറ്റി മണ്ണെടുത്ത് പരിശോധനകളാണ് നടത്തുന്നത്. കഴിഞ്ഞ 7 ദിവസം ഇത്തരത്തിൽ പരിശോധനകൾ ആരംഭിച്ചിരിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 13 സ്പോട്ടുകൾ നിലവിൽ ഈ മേഖലയിലുണ്ട്. അതിൽ 11-ാം നമ്പർ ഭാഗത്താണ് ഇന്ന് പരിശോധന ആരംഭിച്ചിരിക്കുന്നത്. 11 മണിയോടുകൂടി തന്നെ ഈ സാക്ഷിയെ പ്രത്യേക സുരക്ഷാ വാഹനത്തിൽ ഈ മേഖലയിൽ എത്തിച്ചു. അതിനുശേഷം വനത്തിനുള്ളിലേക്ക് ഇവർ കയറിപ്പോയി. ഏതായാലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ധർമ്മസ്ഥല ക്ഷേത്രത്തിലേക്ക് പോകുന്ന നേത്രാവതി നദിയുടെ തീരത്തുള്ള റോഡരികിലാണ് ഇത്തരത്തിൽ 11, 12, 13 സ്പോട്ടുകൾ ഉള്ളത്. ആ സ്പോട്ടിലാണ് നിർണായകമായ ഈ അസ്ഥിപഞ്ജരങ്ങൾ തേടിയുള്ള അന്വേഷണ സംഘത്തിന്റെ തെളിവെടുപ്പ് നടക്കുന്നത്, അന്വേഷണം നടക്കുന്നത്, പരിശോധന നടക്കുന്നത്. ഏതായാലും ഇന്നലെ കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ അസ്ഥിഭാഗങ്ങൾ ലഭിച്ചത് അന്വേഷണ സംഘത്തിന് കൂടുതൽ സഹായകമായിട്ടുണ്ട്. കാരണം ഇത്തരത്തിൽ വളരെ നിർണായകമായ സങ്കീർണമായ ഒരു കൊലപാതക പരമ്പരകളുടെ ദുരൂഹത തേടിയാണ് ഇത്തരത്തിൽ അന്വേഷണ സംഘം മുന്നോട്ട് പോകുന്നത്. അതിന്റെ ചുരുളഴിക്കാൻ വേണ്ടിയുള്ള SITയുടെ കർണാടക പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘം കഴിഞ്ഞ 7 ദിവസമായി ഈ മേഖലയിൽ തിരച്ചിൽ നടത്തുകയാണ്, പരിശോധന നടത്തുകയാണ്. വലിയ അട്ടിമറികൾക്ക് സാധ്യതയുണ്ടെന്ന് ഈ കേസന്വേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിയമ പോരാട്ടം നടത്തുന്ന അവിടുത്തെ ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ നമ്മൾ വ്യക്തമാക്കിയിരുന്നു. അവർ കോടതിയെ സമീപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ അതായത് ദീപക് പ്രണബ് മൊഹന്തിയെ പോലുള്ള ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകിയിട്ടുണ്ട്. കാരണം ഈ അന്വേഷണ സംഘത്തിൽ ഉൾപ്പെട്ട മഞ്ജുനാഥ ഗൗഡ എന്ന ഉദ്യോഗസ്ഥൻ, പോലീസ് ഉദ്യോഗസ്ഥൻ ഈ സാക്ഷിയെ ഭീഷണിപ്പെടുത്തി കേസിൽ നിന്ന് പിന്മാറണമെന്നും മൊഴി മാറ്റി പറയണമെന്നും ഭീഷണിപ്പെടുത്തി വീഡിയോ ചിത്രീകരിച്ചു എന്നാണ് പ്രധാനമായും ഈ സാക്ഷിയുടെ, അതായത് ഈ ക്ഷേത്രത്തിലെ ശുചീകരണ തൊഴിലാളിയായ സാക്ഷിയുടെ ഭീഷണിപ്പെടുത്തി അദ്ദേഹത്തെ മൊഴി മാറ്റി പറയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഭീഷണിപ്പെടുത്തുന്നു എന്നാണ് ഇദ്ദേഹത്തിന്റെ അഭിഭാഷകർ പരാതിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഇത്തരത്തിൽ ബൽത്തങ്ങാടി താലൂക്കിലെ, ഞാൻ നേരത്തെ ഇതിന്റെ നാൾവഴികൾ പരിശോധിക്കുമ്പോൾ ദക്ഷിണ കന്നഡ ജില്ലയിലെ ഏറ്റവും സുപ്രധാനമായ ഒരു നഗരമാണ് ഈ ധർമ്മസ്ഥല എന്ന് പറയുന്നത്. അതിചരിത്ര പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന മേഖല കൂടിയാണ്. ആ ക്ഷേത്ര സന്നിധിയുടെ തൊട്ട് സമീപത്തായാണ് ഇത്തരത്തിൽ സ്ഥാനഘട്ടത്ത് തൊഴിലെടുക്കുന്ന ശുചീകരണ തൊഴിലാളിയാണ് താൻ ജോലി ചെയ്ത കാലഘട്ടങ്ങളിൽ ഇത്തരത്തിൽ ക്രൂരമായ പീഡനങ്ങൾക്കും അതോടൊപ്പം പീഡിപ്പിക്കപ്പെടുന്ന സ്ത്രീകളെ അടക്കം വിദ്യാർത്ഥികളടക്കം ഇത്തരത്തിൽ കൊന്നു കുഴിച്ചുമൂടിയ ശവശരീരങ്ങൾ താൻ ഇത്തരത്തിൽ വനത്തിനുള്ളിൽ മറവ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നത്, മൊഴി പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നത്. ഏതായാലും ഇദ്ദേഹത്തിന് മൊഴി ആദ്യഘട്ടത്തിൽ ഈ ധർമ്മസ്ഥലയിലെ പോലീസ് വിശ്വാസത്തിലെടുത്തില്ല, ഇദ്ദേഹത്തെ നിരാകരിക്കുകയാണ് ചെയ്തത്. പക്ഷേ ഇദ്ദേഹം കോടതിയെ സമീപിച്ചു, മജിസ്ട്രേറ്റിന് മുന്നിൽ രഹസ്യമൊഴി നൽകി. രഹസ്യമൊഴി നൽകിയതിനു ശേഷം അഭിഭാഷകരുടെ സാന്നിധ്യത്തിലായിരുന്നു ഇത്തരത്തിലുള്ള മൊഴിയെടുപ്പെല്ലാം തന്നെ നൽകിയത്, മൊഴി നൽകിയത്. അതിനുശേഷം അദ്ദേഹം തെളിവായി താൻ ഇത്തരത്തിൽ വനത്തിനുള്ളിൽ കുഴിച്ചിട്ടു എന്ന് അവകാശപ്പെടുന്ന ഒരു തലയോട്ടിയും മജിസ്ട്രേറ്റിന് മുന്നിൽ നൽകിയിരുന്നു. ഇത് പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. ഏതായാലും കൃത്യമായ രീതിയിൽ ഒരു കൊലപാതക പരമ്പരകളുടെ വെളിപ്പെടുത്തലാണ് ധർമ്മസ്ഥലയിൽ ഉണ്ടായത്. അതിന്റെ ഭാഗമായി തന്നെ അതിന്റെ വെളിപ്പെടുത്തലിന്റെ നിഗൂഢതകൾ, തെളിവുകൾ തേടി അതിന്റെ കൃത്യമായ വിവരങ്ങൾ പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയുള്ള ഒരു അന്വേഷണമാണ്, അന്വേഷണ മാരത്തോണാണ് ധർമ്മസ്ഥലയിൽ നടക്കുന്നത്. കാരണം ഏവരുടെയും ശ്രദ്ധ ധർമ്മസ്ഥലയിലാണ് എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. എല്ലാവരും ഗൂഗിളിലും മറ്റോ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്യുന്നത് ധർമ്മസ്ഥല എന്നാണ്. ഇപ്പോൾ നമ്മൾ ധർമ്മസ്ഥല എന്ന് സെർച്ച് ചെയ്താൽ ലഭിക്കുന്നത് കൊലപാതക പരമ്പരകളുടെ ഒരു വെളിപ്പെടുത്തൽ തന്നെയാണ്. നിരവധിയായ ആളുകൾ, നിരവധിയായ മലയാളികൾ താമസിക്കുന്ന ഒരു ഇടം കൂടിയാണ് ധർമ്മസ്ഥല എന്ന് പറയുന്നത്. ആ ധർമ്മസ്ഥലയിലാണ് ഇത്തരത്തിലുള്ള ക്രൂരമായ കൊലപാതക പരമ്പരകൾ നടന്നത്. അതിന്റെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള അന്വേഷണവുമായി കർണാടക ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്. ഏതായാലും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രൂപീകരിച്ചു. കഴിഞ്ഞ മാസം 23-നാണ് ഇത്തരത്തിലൊരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് രൂപം നൽകിയത്. ആ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ നേതൃത്വത്തിലാണ് പരിശോധനകൾ നടക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഈ സാക്ഷിയുമായി എത്തി ഇദ്ദേഹം ചൂണ്ടിക്കാണിച്ചു കൊടുത്ത പോയിന്റുകൾ മാർക്ക് ചെയ്തു. അതിനുശേഷം അവിടെ പോലീസ് കാവൽ ഏർപ്പെടുത്തി. അതിനുശേഷമാണ് പരിശോധനകൾ ആരംഭിച്ചത്. 1, 2, 3 ഘട്ടങ്ങളിലായി നടക്കുന്ന പരിശോധനകൾ കൃത്യമായി ആ കുഴി ആഴത്തിൽ കുഴിച്ച് ആ മണ്ണ് മാറ്റി ആ കുഴിയിൽ ഇത്തരത്തിൽ ശരീരഭാഗങ്ങൾ ലഭിച്ച് ഇട്ടിട്ടുണ്ടോ കിട്ടുമോ എന്ന തരത്തിലുള്ള പരിശോധനകളാണ് നടക്കുന്നത്. ഇത്തരമൊരു സുപ്രധാന ഘട്ടത്തിലാണ് ഇത്തരത്തിൽ 6-ാം നമ്പർ പോയിന്റിൽ നിന്നും വളരെ സുപ്രധാനമായ ഒരു തെളിവ് അന്വേഷണ സംഘത്തിന് ലഭിക്കുന്നത്. 6 അസ്ഥിഭാഗങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചു. ആ അസ്ഥിഭാഗങ്ങൾ ലഭിച്ചത് ഈ കേസ് അന്വേഷണത്തിന് ഏറെ നിർണായകമാകുകയും ചെയ്തു. അതിന്റെ ഭാഗമായാണ് ഈ പരിശോധനകളുമായി സംഘം മുന്നോട്ട് പോകുന്നത്. ഏതായാലും ഈ അസ്ഥിഭാഗങ്ങൾ SL ലാബിലേക്ക്, ബംഗളൂരിലെ SL ലാബിലേക്ക് എത്തിച്ചു. അവിടെ ശാസ്ത്രീയമായ പരിശോധനകൾ നടത്തുകയാണ്. ഈ DNA പരിശോധന അടക്കം പൂർത്തീകരിക്കേണ്ടതുണ്ട്. കാരണം കൃത്യമായ രീതിയിൽ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഈ ബെൽത്തങ്ങാടി മേഖലയിൽ, അതായത് ധർമ്മസ്ഥല പോലീസ് സ്റ്റേഷൻ പരിധിയിൽ 458 അസ്വാഭാവിക മരണങ്ങൾ നടന്നുവെന്നാണ് ഇവിടുത്തെ ജനങ്ങൾ പറയുന്നത്. ഇത്തരത്തിൽ ഇതിന്റെ വിവരങ്ങൾ തേടി FIR-ന്റെ പകർപ്പുകൾ തേടി വിവരാവകാശ പ്രകാരം അപേക്ഷ നൽകിയപ്പോൾ ഇത്തരത്തിൽ ഒരു തരത്തിലുമുള്ള അപേക്ഷകളും FIR-ന്റെ പകർപ്പുകളോ സ്റ്റേഷനിൽ ലഭ്യമല്ല എന്നൊരു വിചിത്രമായ മറുപടിയും ഇവിടുത്തെ ആക്ഷൻ കമ്മിറ്റിക്ക് നൽകുകയുണ്ടായി. ഈ തെളിവുകളെല്ലാം തന്നെ നശിപ്പിച്ചു എന്നാണ് ആക്ഷൻ കമ്മിറ്റി പറയുന്നത്. ഇത്തരം വിവരാവകാശ പ്രകാരം എഴുതിയ അപേക്ഷകളെല്ലാം തന്നെ നശിപ്പിക്കപ്പെടുക. സുപ്രധാനമായ കേസുകളുടെ വിവരം പോലും ഇത്തരത്തിൽ ഈ ബെൽത്തങ്ങാടി പോലീസ് സ്റ്റേഷനിൽ ഇല്ല എന്നതാണ് വിചിത്രമായ ഒരു രീതി, കർണാടകയിലെ ഒരു രീതി. കാരണം കൃത്യമായ രീതിയിൽ തന്നെ ഒരു ക്ഷേത്ര കുടുംബത്തിന്റെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന, അതായത് അവിടുത്തെ ജനങ്ങൾ അവരുടെ അടിമകളെ പോലെ ജീവിക്കുന്ന ഒരിടമാണ് ധർമ്മസ്ഥല എന്ന് പറയുന്നത്. യാതൊരു വിധത്തിലും സ്വതന്ത്രമില്ലാത്ത ഒരു നാട്, ജനാധിപത്യമായ രാജ്യത്ത് ജനാധിപത്യപരമായി തന്നെ എല്ലാ അവകാശങ്ങളും സ്വതന്ത്രമുള്ള ഒരു രാജ്യത്താണ് കർണാടകയിലെ ദക്ഷിണ കന്നഡ ജില്ലയിലെ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന മേഖലയിൽ ജനങ്ങൾ അവർ ഭയരഹിതരായി ജീവിക്കുന്നു എന്നതാണ് നമുക്ക് അവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. നിരവധിയായ മലയാളികളുണ്ട്. നമ്മുടെ കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നും കുടിയേറി പാർത്ത മലയാളികൾ അവർ പല വിധത്തിലുള്ള തൊഴിലുകളെടുത്താണ് അവിടെ ജീവിക്കുന്നത്. പക്ഷേ അവർക്കൊന്നും ക്യാമറകൾക്കോ മറ്റു പത്രമാധ്യമങ്ങൾക്കോ മുന്നിൽ വന്നെന്നോ പരസ്യമായി പ്രതികരിക്കാൻ കഴിയാത്തൊരു സാഹചര്യം. ഈ വിവരങ്ങൾ നമ്മൾ അവരിൽ നിന്ന് രഹസ്യമായി സംസാരിച്ചെന്ന് മനസ്സിലാക്കിയത് ക്യാമറയ്ക്ക് മുന്നിൽ വന്ന് അവർക്ക് പറയാൻ സാധിക്കുകയില്ല. പക്ഷേ അവർ നമ്മുടെ എല്ലാ കാര്യങ്ങളും വ്യക്തമായി പറഞ്ഞത് ഇതിന്റെ അടിസ്ഥാനത്തിലാണ്. കൃത്യമായ ഒരു അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് എന്താണ് ധർമ്മസ്ഥലയിൽ സംഭവിച്ചത്, എന്താണ് അവിടെ സംഭവിക്കുന്നത്, എത്ര അസ്വാഭാവിക മരണങ്ങൾ നടന്നു, എത്ര സ്ത്രീകൾ ഇതിൽ കൊല്ലപ്പെട്ടു, വിദ്യാർത്ഥികളടക്കം കൊല്ലപ്പെട്ടിട്ടുണ്ടോ, അവരെ എങ്ങനെയാണ് ഈ ക്രൂരമായ പീഡനങ്ങൾക്ക് ഇരയാക്കപ്പെട്ടത്. കാരണം ഒരു കുടുംബ ട്രസ്റ്റുമായി ബന്ധപ്പെട്ട അവർക്കെതിരെയാണ് ആരോപണം ഉയർന്നിരിക്കുന്നത്. അവർക്കെതിരെ ആരോപണം വെറുതെയല്ല ഇവിടുത്തെ ആക്ഷൻ കമ്മിറ്റി ഉയർത്തിയിരിക്കുന്നത്. ജയന്തനെ പോലെയുള്ള ആക്ഷൻ കമ്മിറ്റിയുടെ പ്രവർത്തകർ അവർ അവരുടെ ജീവൻ പോലും മറന്നാണ് ഇത്തരത്തിൽ ഈ കേസന്വേഷണവുമായി മുന്നോട്ട് പോകുന്നത്. ഈ കേസന്വേഷണത്തിന് നിർണായകമായ വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് നൽകുന്നത്. ഏതായാലും കൃത്യമായ രീതിയിൽ അന്വേഷണം നടന്നാൽ ഇതിന്റെ ദുരൂഹത പുറത്തു കൊണ്ടുവരാൻ കഴിയും എന്നാണ് ആക്ഷൻ കമ്മിറ്റി പ്രതീക്ഷ പ്രകടിപ്പിക്കുന്നത്. ഏതായാലും ഇത്തരത്തിൽ ഇന്ന് 11-ാം നമ്പർ പോയിന്റിൽ പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. 11, 12, 13 ഭാഗങ്ങളിലാണ് പ്രധാനമായും പരിശോധനകൾ നടത്തുക. അതിന്റെ പരിശോധനകൾ രാവിലെ 11 മണിയോട് കൂടി തന്നെ ആരംഭിച്ചിരിക്കുകയാണ്. ഏതായാലും വളരെ നിർണായകമായ വിവരങ്ങളാണ് ധർമ്മസ്ഥലയിൽ നിന്നും നമുക്ക് പങ്കുവയ്ക്കാനുള്ളത്. കഴിഞ്ഞ 7 ദിവസമായി ഈ മേഖലയിൽ കൃത്യമായ രീതിയിൽ അവിടെ നിന്നുകൊണ്ട് വിവരങ്ങൾ കൃത്യമായി തന്നെ വിവരങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. കാരണം പലതരത്തിലുള്ള ഭീഷണികൾ ആ മേഖലയിലുണ്ട്. ഒരു തരത്തിലും മാധ്യമ സ്വാതന്ത്ര്യം അവിടെ അനുവദിക്കുന്നില്ല. കൃത്യമായി തന്നെ ഈ പ്രധാനമായും ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഈ ധർമ്മസ്ഥല ട്രസ്റ്റിന്റെ കുടുംബത്തിന്റെ അവരുടെ പേരുകളോ നാമങ്ങളോ ഇത്തരത്തിൽ പ്രദർശിപ്പിക്കരുത്. അത് മാധ്യമങ്ങളിൽ വന്നാൽ അവർക്കെതിരെ കേസുകളെടുക്കും. 1 കോടി വരെ നഷ്ടപരിഹാരം നൽകാൻ ഉത്തരവ് വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അവർ മുനിസിപ്പൽ കോടതിയെ സമീപിച്ചിരുന്നു. അതിന്റെ ഭാഗമായി തന്നെ ഒരു ദൃശ്യമാധ്യമ കേരളത്തിലെ നിരവധിയായ ദൃശ്യമാധ്യമങ്ങൾക്കും അതോടൊപ്പം പത്രമാധ്യമങ്ങൾക്കും കർണാടകയിലെ യൂട്യൂബ് ചാനലുകൾക്ക് വരെ നോട്ടീസ് അയച്ച് അത് ബാൻ ചെയ്യുന്ന സ്ഥിതി വരെ ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ മാധ്യമ സ്വാതന്ത്ര്യത്തിന് വരെ വിലക്ക് ഏർപ്പെടുത്തിക്കൊണ്ടാണ് ഈ ധർമ്മസ്ഥലയിൽ ഈ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പക്ഷേ ജില്ലാ കോടതി ഇത് തള്ളിയിരിക്കുകയാണ്, ഈ സ്റ്റേ തള്ളിയിരിക്കുകയാണ്. കീഴ്ക്കോടതി ഉത്തരവ് കഴിഞ്ഞ ദിവസം റദ്ദ് ചെയ്തു. ആഗസ്റ്റ് 3 വരെയായിരുന്നു ഇവർ കീഴ്ക്കോടതിയിൽ നിന്നും ഒരു സ്റ്റേ അനുമതി വാങ്ങിയത്. പക്ഷേ അത് വെക്കേറ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഏതായാലും മാധ്യമ സ്വാതന്ത്ര്യം ഇല്ലാത്തൊരു നാട്ടിൽ വളരെ ജീവൻ പോലും ഭയന്നുകൊണ്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള വിവരങ്ങൾ, സങ്കീർണമായ ദുരൂഹത ഉണർത്തുന്ന ഇത്തരത്തിലുള്ള വിവരങ്ങൾ പ്രേക്ഷകരിലേക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത്. കർണാടക, ഞാൻ ദക്ഷിണ കന്നഡ ജില്ലയിലെ അതിപ്രധാനമായ അതിപ്രാധാന്യമുള്ള ഒരു മേഖല, അതിൽ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്നാനഘട്ടയിൽ ജോലി ചെയ്യുന്ന ഒരു ശുചീകരണ തൊഴിലാളി ഇത്തരത്തിൽ താൻ തൊഴിലെടുത്ത ആ കാലഘട്ടത്തിൽ 95 മുതൽ 14 വരെയുള്ള കാലഘട്ടങ്ങളിൽ ഇത്തരത്തിൽ ദുരൂഹത ഉണർത്തുന്ന പല കൊലപാതകങ്ങളും സംഭവിച്ചെന്നും ആ കൊലപാതകങ്ങൾ മൃതശരീരങ്ങൾ താൻ ഇത്തരത്തിൽ വനമേഖലയിൽ കുഴിച്ചിട്ടു എന്നായിരുന്നു ഇദ്ദേഹത്തിന്റെ മൊഴിയുള്ളത്. തനിക്ക് ഉറങ്ങാൻ സാധിക്കാതെ വന്നൊരു സാഹചര്യം, ജീവിക്കാൻ കഴിയാതെ വന്നൊരു സാഹചര്യം, അത്തരത്തിൽ വളരെ ഭയപ്പെടുത്തുന്ന ഒരു സാഹചര്യത്തിൽ ഇദ്ദേഹം 14-ന് ശേഷം തൊഴിലുപേക്ഷിച്ച് ആ ധർമ്മസ്ഥലയിൽ നിന്ന് തന്നെ പലായനം ചെയ്തു. പല നാടുകളിൽ ഇത്തരത്തിൽ അഭയാർത്ഥിയെ പോലെ താമസിച്ചു. ജീവിക്കാൻ കഴിയാതെ പിന്നീട് ഭീഷണിക്ക് മുന്നിൽ വഴങ്ങാൻ ജീവൻ പോലും പോകുമെന്നൊരു സാഹചര്യത്തിലാണ് അദ്ദേഹം ഈ അഭിഭാഷകരുമായി എത്തി ഈ ഇത്തരത്തിൽ മജിസ്ട്രേറ്റിന് മുന്നിൽ ഒരു പരാതി നൽകുന്നത്, മൊഴി നൽകുന്നത്. തൻ്റെ ജീവന് തന്നെ ഭീഷണിയുണ്ട്, വലിയ പ്രബല കുടുംബമാണ് എതിർപക്ഷത്തുള്ളത്, അതുകൊണ്ട് തന്നെ തൻ്റെ ജീവന് ഭീഷണിയുണ്ട്. ഇത്തരത്തിൽ 100-ലധികം മൃതദേഹങ്ങൾ ഇത്തരത്തിൽ താൻ മറവ് ചെയ്തു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കോടതി പ്രത്യേകമായ ഒരു അന്വേഷണ സംഘത്തെ നിയോഗിക്കണമെന്ന് ഈ കർണാടക സർക്കാരിന് നിർദ്ദേശം നൽകിയത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രണബ് മൊഹന്തിയെ പോലുള്ള വളരെ ട്രാക്ക് റെക്കോർഡുള്ള SP-യെ അടക്കമുള്ള നാലംഗ SP-മാർ അടങ്ങുന്ന ഒരു സംഘത്തെ നിയോഗിച്ചത്. ഇപ്പോൾ അന്വേഷണത്തിന് പ്രണബ് മൊഹന്തി നേതൃത്വം നൽകുമ്പോൾ ഈ പരിശോധനകൾക്കൊക്കെ നേതൃത്വം നൽകുന്നത് ദേവേന്ദ്രകുമാർ ദയമ എന്ന ജിതേന്ദ്രകുമാർ ദയമ എന്ന IPS ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് രാവിലെ മുതൽ പരിശോധനകൾ നടക്കുക. ഏതായാലും ഫോറൻസിക് സംഘവും ഇതിന്റെ ഭാഗമായി തന്നെ കൂടെയുണ്ട്. പ്രാദേശിക വാസികളെയും ഈ പരിശോധനയ്ക്കായി എത്തിച്ചിട്ടുണ്ട്. അവരുടെ സഹായത്തോടു കൂടി തന്നെയാണ് മണ്ണ് മാറ്റി കുഴിയെടുത്ത് മൃതശരീരങ്ങൾ ലഭിക്കുമോ എന്നുള്ള പരിശോധനകൾ നടക്കുന്നത്. ഏതായാലും ഇപ്പോഴും പരിശോധന തുടരുകയാണ്. ഇന്ന് ഏതായാലും 11, 12, 13 ഭാഗങ്ങളിൽ പരിശോധന നടത്തും. അതിനുശേഷം ഏതായാലും സുപ്രധാനമായ എന്തെങ്കിലും തെളിവുകൾ ലഭിക്കുമോ എന്നാണ് അന്വേഷണ സംഘം ഉറ്റുനോക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ സൗന്ദര്യയുടെ മരണം പോലും ഇത്തരത്തിൽ ആ സൗന്ദര്യയുടെ മരണം തന്നെയാണ് സുപ്രധാനമായ ഈ കേസിന്റെ നാൾ വഴികളിലേക്ക് എത്തിച്ചത്. കൃത്യമായി ചെയ്ത് ശരീരത്തിൽ നിന്ന് ലഭിച്ച ഐഡന്റിറ്റി കാർഡ്, അതോടൊപ്പം പാൻ കാർഡ് എന്നിവയാണ് ഈ മൃതശരീരത്തിൽ നിന്ന് ലഭിച്ചത്. ഇതാണ് ഈ അന്വേഷണത്തിന് നിർണായകമായത്. ഇതിനെ തുടർന്നാണ് കഴിഞ്ഞ 13 വർഷമായി ആ മേഖലയെ കേന്ദ്രീകരിച്ചുകൊണ്ട് അവിടുത്തെ ദുരൂഹ മരണങ്ങൾ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നിയമ പോരാട്ടം നടത്തുന്ന ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ, അവർക്കെതിരെയും നിരവധിയായ വധഭീഷണി ഉണ്ടായിരുന്നു. പക്ഷേ ഇതിനെല്ലാം മറികടന്നുകൊണ്ടാണ് തുടക്കത്തിൽ കർണാടക മീഡിയയെ പോലും അവഗണിച്ച ഒരു കേസാണ് മലയാള മീഡിയ ഏറ്റെടുത്തത് കൂടി തന്നെ രാജ്യത്തിന്റെ ശ്രദ്ധാകേന്ദ്രമായത്. ഇപ്പോൾ ധർമ്മസ്ഥല എന്ന് പറയുന്നത് എല്ലാവരുടെയും ശ്രദ്ധാകേന്ദ്രമായ ഒരു സ്ഥലമായി മാറിയിരിക്കുകയാണ്. തുടക്കത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ദക്ഷിണ കന്നഡ ജില്ലയിലെ പ്രാധാന്യമുള്ള ഒരു ക്ഷേത്ര സന്നിധിയാണ് ധർമ്മസ്ഥല എന്നെങ്കിൽ ഇന്ന് നിഗൂഢമായ കൊലപാതക പരമ്പരകൾ നടന്ന ഒരു കേന്ദ്രമായി ഏവരും ഉറ്റുനോക്കുന്ന വളരെ നിഗൂഢതയുള്ള ഒരു സ്ഥലമായി ധർമ്മസ്ഥല മാറിയിരിക്കുന്നു. ദക്ഷിണ കന്നഡയിലെ മംഗളൂരിൽ നിന്നും 90 കിലോമീറ്റർ സഞ്ചരിച്ചാലാണ് ഈ ധർമ്മസ്ഥലയിലെത്തുക. ആ ക്ഷേത്ര സന്നിധിയിലേക്ക് നിരവധിയായ ഭക്തജനങ്ങൾ എത്തും. അവരുടെ പ്രധാന വഴിപാട് എന്ന് പറയുന്നത് തലമുണ്ടനം ചെയ്യുക എന്നതാണ്. അവിടെ എത്തുന്ന അവിടെ എത്തുന്ന ഭക്തർ തലമുണ്ടനം ചെയ്തതിനു ശേഷമേ ഈ ഇത്തരത്തിൽ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാറുള്ളൂ. ഈ ക്ഷേത്രത്തിന് 3 കിലോമീറ്റർ ഇപ്പുറയുള്ള സ്നാനഘട്ട എന്ന് പറയുന്നത് നേത്രാവതി പുഴയുടെ തീരത്താണ്. ഈ സ്നാനഘട്ടയിലാണ്, സ്നാനഘട്ടയിൽ തൊഴിലെടുക്കുന്ന സ്നാനഘട്ടയുടെ അടുത്ത് വരെ ഇത്തരത്തിൽ മൃതദേഹ ഭാഗങ്ങൾ കുഴിച്ചിട്ടു എന്നാണ് സാക്ഷിമൊഴിയുള്ളത്. ഈ സ്നാനഘട്ടയിൽ തൊഴിലെടുത്തിരുന്ന ശുചീകരണ തൊഴിലാളിയാണ് ഇത്തരത്തിൽ 48 വയസ്സുള്ള ഒരു ശുചീകരണ തൊഴിലാളിയാണ് ഇത്തരത്തിൽ ഒരു നിർണായകമായ വെളിപ്പെടുത്തൽ നടത്തിയത്. ഈ പരമ്പര കൊലപാതകങ്ങളുടെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്രയും സുപ്രധാനമായ ഒരു അന്വേഷണത്തിന് ഇപ്പോൾ ഏതായാലും സ്റ്റേറ്റ് ഗവൺമെന്റ്, കർണാടക ഗവൺമെന്റ് തയ്യാറായത്. ഏതായാലും സിദ്ധരാമയ്യ, മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഈ അന്വേഷണ ഉദ്യോഗസ്ഥനെ മാറ്റില്ലെന്ന് നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. പ്രണബ് മൊഹന്തിയെ കേന്ദ്ര ഡെപ്യൂട്ടേഷനിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമം നടന്നിരുന്നു. കാരണം ഈ കേസന്വേഷണം അട്ടിമറിക്കാനുള്ള ഒരു നീക്കമെന്നായിരുന്നു ഇതിന് പിന്നിൽ ഈ നീക്കമെന്നായിരുന്നു ഏതായാലും ഈ അഭിഭാഷകരും അതോടൊപ്പം ഇവരുടെ ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികളും പറഞ്ഞിരുന്നത്. ഏതായാലും അന്വേഷണ ഉദ്യോഗസ്ഥനെ മാറ്റില്ലെന്ന് അറിയിച്ചിട്ടുണ്ട്. ഏതായാലും അന്വേഷണം വളരെ നിർണായകമായ ഒരു ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. കേവലം ഒന്നോ രണ്ടോ മാസം കൊണ്ട് ഈ അന്വേഷണം പൂർത്തീകരിക്കാൻ സാധിക്കില്ല. കാരണം വിവിധങ്ങളായ സ്ഥലങ്ങളിൽ, അതായത് ഇപ്പോൾ നേത്രാവതി പുഴയുടെ തീരത്തുള്ള വനമേഖലയാണെങ്കിൽ പിന്നീട് ഈ ക്ഷേത്രത്തിന് സമീപമുള്ള കെങ്കേരി എന്ന സ്ഥലത്തുള്ള വനമേഖലയിലാണ് ബാക്കിയുള്ള മൃതദേഹങ്ങൾ കുഴിച്ചിട്ടു എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഏതായാലും കുഴിച്ചിട്ട ഭാഗങ്ങളിൽ, സ്പോട്ട് ചെയ്ത ഭാഗങ്ങളിൽ മാത്രമല്ല, ഇത്തരത്തിൽ പല ഭാഗത്ത്, അതായത് താൻ മാർക്ക് ചെയ്ത് കാണിച്ചു കൊടുക്കാത്ത സ്ഥലത്ത് വരെ ഇത്തരത്തിൽ മൃതദേഹങ്ങളുണ്ടെന്ന ഈ സാക്ഷിയുടെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് കർണാടക DGPയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ ഒരു ഉന്നതതല യോഗം ചേർന്നു. ഈ അന്വേഷണ സംഘവുമായി ഒരു യോഗം ചേർന്നു. ബെൽത്തങ്ങാടി ക്യാമ്പ് ഹൗസിലാണ് ഇത്തരത്തിൽ യോഗം ചേർന്നത്. അവിടെ നിന്ന യോഗത്തിലാണ് സാക്ഷി പറയുന്ന സ്ഥലത്ത് കൂടി പരിശോധിക്കണമെന്നൊരു നിർദ്ദേശം DGP അന്വേഷണ സംഘത്തിന് നൽകിയത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം 4 മണിയോടുകൂടി തന്നെ ഇത്തരത്തിൽ 11-ാം നമ്പർ സ്പോട്ടിൽ മാറി 100 അടി അകലെ ഇത്തരത്തിൽ വനത്തിനുള്ളിൽ ഒരു തെരച്ചിൽ നടത്തിയത്. അവിടെ നിന്നാണ് ഇത്തരത്തിലൊരു മൃതദേഹ ഭാഗങ്ങൾ ലഭിച്ചത്, അസ്ഥിഭാഗങ്ങൾ ലഭിച്ചത്. അവ ശേഖരിച്ച് കൃത്യമായ ശാസ്ത്രീയമായ പരിശോധനയ്ക്ക് SL ലാബിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് തന്നെ പരിശോധന റിപ്പോർട്ട് പുറത്തു വരണം. കാരണം അവിടുന്ന് സാരിയുടെ ഭാഗമടക്കം ലഭിച്ചിട്ടുണ്ട്, വസ്ത്രങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അധികം പഴക്കമില്ലാത്ത ഒരു മൃതദേഹ ഭാഗമാണ് ലഭിച്ചതെന്നാണ് അനുമാനിക്കുന്നത്. ഏതായാലും അന്വേഷണ സംഘം കൃത്യമായ വിവരങ്ങളൊന്നും തന്നെ, ഇത് വളരെ രഹസ്യമായിട്ടാണ് ഇതിന് അന്വേഷണങ്ങളെ തന്നെ പുറത്ത് മുന്നോട്ട് പോകുന്നത്. ഒരു തരത്തിലും ഇതിന്റെ വിവരങ്ങൾ അന്വേഷണ സംഘം മാധ്യമങ്ങളുമായി പങ്കുവെക്കുന്നില്ല. കാരണം കേവലം വലിയൊരു കുടുംബത്തിനെതിരെയുള്ള ആരോപണമാണ്, അത്തരത്തിൽ കൊലപാതക പരമ്പരയുടെ വെളിപ്പെടുത്തലാണ്, നാടിനെ നടുക്കിയ ഒരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായ അന്വേഷണം നടക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന്റെ പേര് വിവരങ്ങളടക്കം പുറത്തു വന്നാൽ അത് കേസന്വേഷണത്തെ ബാധിക്കും. യാതൊരുവിധ തെളിവുമില്ലാത്തൊരു സാഹചര്യത്തിൽ നിന്ന് നിർണായകമായ വിവരങ്ങൾ മണ്ണിനടിയിൽ നിന്ന് കുഴിച്ചെടുത്ത് വേണം ഈ അന്വേഷണം മുന്നോട്ട് പോകാൻ. മൃതദേഹ ഭാഗങ്ങൾ ലഭിച്ചാൽ അതുമാത്രമാണ് ഏക കച്ചിത്തുരുമ്പ് എന്ന് പറയുന്നത്. നിർണായകമായ അത്തരത്തിലുള്ള രണ്ട് ഭാഗത്തു നിന്ന് ശരീരഭാഗം, രണ്ട് സ്ഥലങ്ങളിൽ നിന്ന് ശരീരഭാഗങ്ങൾ ലഭിച്ചു. ഇത് കേസന്വേഷണത്തിന് ഏറെ നിർണായകമായിട്ടുണ്ട്. ഏതായാലും കഴിഞ്ഞ 7 ദിവസമായി ഈ മേഖലയിൽ നടക്കുന്ന തിരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. ഇന്ന് 10, 11, 12, 13, ക്ഷമിക്കണം, 11, 12, 13 വാർഡുകളിൽ കൃത്യമായ അന്വേഷണം നടക്കും. അതിനുശേഷം രണ്ടാം ഘട്ടമായി ബാക്കിയുള്ള ഭാഗങ്ങളിലേക്ക് അന്വേഷണം വ്യാപിക്കുമെന്ന് ഏതായാലും വനത്തിനുള്ളിലെ വിവിധ ഭാഗങ്ങളിൽ സാക്ഷി ചൂണ്ടിക്കാണിച്ച ഈ പോയിന്റ് ചെയ്യപ്പെടാത്ത സ്ഥലങ്ങളിൽ വരെ പരിശോധന നടത്തുമെന്നാണ് ഉദ്യോഗസ്ഥർ ഉദ്യോഗസ്ഥരിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്ന വിവരം. അത് പ്രകാരം ഈ അന്വേഷണ സംഘത്തിന്റെ അംഗബലവും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. 28 അംഗ സംഘമാണ് ഈ അന്വേഷണ സംഘത്തിലുള്ളത്, പരിശോധനാ സംഘത്തിലുള്ളത്. കൃത്യം രാവിലെ 11 മണിയോട് കൂടി തന്നെ പ്രത്യേക വാഹനത്തിൽ അഭിഭാഷകരുടെ സാന്നിധ്യത്തിൽ ഈ സാക്ഷിയെ സ്ഥലത്തെത്തിച്ചു. അതിനുശേഷം അദ്ദേഹം ഈ പോയിന്റ് ഔട്ട് ചെയ്ത സ്ഥലത്തിന് മാറിയും ഇനി പരിശോധന നടക്കും. ഏതായാലും ഉൾഭാഗത്ത് എവിടെയെങ്കിലും ഇത്തരത്തിൽ സാക്ഷി പറഞ്ഞിരുന്നത് താൻ ഈ സ്പോട്ട് ചെയ്ത ഭാഗങ്ങളിൽ മാത്രമല്ല ആ വനത്തിലാകെ തന്നെ ഇത്തരത്തിൽ മൃതദേഹങ്ങൾ കുഴിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. 20 വർഷത്തിന് മുമ്പുള്ള ഒരു സംഭവ വികാസമാണ്. 458 ക്ഷമിക്കണം 485 കേസുകൾ ഈ മേഖലയിൽ, അസ്വാഭാവിക മരണങ്ങൾ ഈ മേഖലയിൽ നടന്നു എന്നാണ് പറയപ്പെടുന്നത്. അതിന്റെ കേസ് വിവരങ്ങളാണ്, നാൾ വഴികളാണ് ഇപ്പോൾ അന്വേഷണ സംഘം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഏതായാലും വളരെ വിചിത്രമായ രീതിയിൽ കേട്ടുകേൾവി പോലുമില്ലാത്ത ഒരു സ്ഥലത്ത് നടന്ന കൊലപാതക പരമ്പരയുടെ ചുരുൾ തേടിയുള്ള അന്വേഷണ ഘട്ടങ്ങളാണ് നമ്മൾ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. നിർണായകമായ പല വിവരങ്ങളും ആ വരും നിമിഷങ്ങളിൽ നമുക്ക് പങ്കുവെക്കാൻ സാധിക്കും. ഏതായാലും 7 ദിവസമായി ഈ മേഖലയിൽ നിന്നുകൊണ്ട് അവിടുത്തെ ജനങ്ങളിൽ നിന്ന് കൃത്യമായ കാര്യങ്ങൾ മനസ്സിലാക്കി എന്താണ് ധർമ്മസ്ഥലയിൽ സംഭവിക്കുന്നത്, എന്താണ് അവിടെ നടന്നത്, എത്രത്തോളം കൊലപാതക പരമ്പരകൾ നടന്നു, ഈ പറയുന്ന ആരോപണങ്ങളെല്ലാം തന്നെ ശരിയാണോ എന്ന തരത്തിലുള്ള ആളുകളിൽ നിന്ന് നേരിട്ട് സംബന്ധിച്ചാണ് കൃത്യമായ വിവരങ്ങൾ പങ്കുവെച്ചാണ് നമ്മൾ പ്രേക്ഷകരുമായി സംവദിക്കുന്നത്. ഏതായാലും ഇത്തരത്തിൽ ഈ ദുരൂഹത ഉണർത്തുന്ന കൊലപാതക പരമ്പരകൾ നടന്ന കാലഘട്ടം എന്ന് പറയുന്നത് 1995 2014. അതിനുശേഷവും ആ മേഖലയിൽ നിരവധിയായ കൊലപാതകങ്ങൾ നടന്നു എന്ന് അവിടുത്തെ ജനങ്ങൾ പറയുന്നുണ്ട്. പരസ്യമായി അവർക്ക് പ്രതികരിക്കുന്നതിൽ തടസ്സമുണ്ട്. കാരണം പ്രബലമായ ഒരു കുടുംബം, ശ്രീ മഞ്ജുനാഥ ക്ഷേത്രം ഉൾപ്പെടുന്ന പ്രദേശം, അതിന്റെ ട്രസ്റ്റി ഭാരവാഹികൾ, അവർക്കെതിരെയാണ്, ഒരു കുടുംബത്തിന് നേരെയാണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങളെല്ലാം തന്നെ ഉയർന്നിരിക്കുന്നത്. ഏതായാലും വരും നിമിഷങ്ങളിൽ നിർണായകമായ വിവരങ്ങൾ പുറത്തു വരുമെന്നാണ് നാം പ്രതീക്ഷിക്കുന്നത്. ഏതായാലും 2 മൃതദേഹ ഭാഗങ്ങൾ നിലവിൽ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ 100-ലധികം ആളുകളെ ഈ മേഖലയിൽ കുഴിച്ചിട്ടു എന്ന സാക്ഷിമൊഴിയുടെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ ധർമ്മസ്ഥലയിൽ നടക്കുന്ന അന്വേഷണ പരമ്പരകളുടെ എല്ലാ വിവരങ്ങളും, കൂടുതൽ കൂടുതൽ വിവരങ്ങൾ, നിർണായക ഘട്ടങ്ങളിൽ ലഭിക്കുന്ന വിവരങ്ങൾ എല്ലാം തന്നെ പ്രേക്ഷകരുമായി സംബന്ധിക്കാം. ഏതായാലും ഇന്ന് അല്പസമയം മുമ്പ് ആരംഭിച്ച തെരച്ചിൽ ഇപ്പോഴും ഈ മേഖലയിൽ തുടരുകയാണ്.